ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മായ ഭാവനയോട് വിളിച്ച് കാര്യങ്ങൾ പറയാനായിട്ടോ. ഈ സമയം ഭാവനക്ക് അവിടെ ഇരിക്കാൻ കഴിയില്ല. ഭാവന തൻ്റെ അമ്മയെ കാണാൻ വേണ്ടി, ഗായത്രിയെ കാണാൻ വേണ്ടി ഓടി വരികയാണ് കേട്ടോ. എത്രയായാലും ഒരു മകൻ തന്നെ നിന്ന് വേറിട്ട് പോകുമ്പോൾ ആ അമ്മയുടെ മാനസികാവസ്ഥ ഭാവനയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഭാവന തൻ്റെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയം ഗായത്രി ആണെങ്കിലോ അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് തനിക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഗായത്രി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഭാവന അമ്മയെ എന്ന് പറഞ്ഞ് വിളിച്ചു കരയുമ്പോൾ, ഭാവനെ നീ പോയപ്പോൾ ഈ കൂട്ടുകുടുംബം തകർന്നു, എന്നും ഭരത് അങ്ങനെയാണ്, എന്നും ഭരത്തിന് ഭരത്തിൻ്റെതായ കാര്യം എന്ന് മാത്രം പറയുമ്പോൾ അവിടെ ഒട്ട് വല്യച്ഛനും വല്യമ്മയും വരികയാണ് കേട്ടോ. ഞങ്ങൾക്ക് അപ്പോഴേ അറിയായിരുന്നു ഭരത് എപ്പോഴും നിങ്ങളെ പോലെയല്ല, ഭരത് എപ്പോഴും സുഖസൗകര്യങ്ങളോടുകൂടി വലിയ സമ്പന്നനുമായി ജീവിക്കണമെന്നാണ് ഭരത്തിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഭരത് പോവും എന്നൊരു പ്രതീക്ഷ ഞങ്ങളിൽ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ കാരണക്കാരി ഞാനും കൂടിയാണല്ലോ വല്യമ്മ പറഞ്ഞ് കരയുമ്പോൾ അവിടെ ഭാവന പറയും, ഇല്ല വല്യമ്മേ, വല്യമ്മ എന്നല്ല, ഭരത്തിനെ ഞങ്ങൾക്ക് എന്നും അറിയാം. ഭരത് എന്നും ഇങ്ങനെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഭരത് ഞങ്ങളുടെ സ്നേഹം തിരിച്ചറിഞ്ഞിട്ടില്ല, അവനും അറിയും. പക്ഷേ അമ്മ സങ്കടപ്പെടേണ്ട, ഞാൻ ഭരത്തിനെ അങ്ങനെ അംബാലികയ്ക്ക് വിട്ടുകൊടുക്കാനൊന്നും ഞാൻ തയ്യാറല്ല. എൻ്റെ അമ്മയുടെ അടുത്തോട്ട് തന്നെ അവനെ ഞാൻ കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ ഗായത്രി പറയണേ, മോളെ നീ വിവാഹം കഴിഞ്ഞു ഒരു ജീവിതം തുടർന്നവളാണ്, അതുകൊണ്ട് തന്നെ നീ അവരുടെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട. ഭരത്തിൻ്റെ വായിൽ നിന്ന് പോകുന്ന വാക്കുകൾ അതൊരിക്കലും മനസ്സിൽ നിന്ന് മായ്ച്ച് മാറ്റാൻ പറ്റുന്ന അത്രയും വലിയ വാക്കുകളാണ് അവൻ നിന്നോട് പറയുന്നത്. കഴിഞ്ഞ തവണ തന്നെ അവൻ നിന്നോട് ഏത് രീതിയിലാണ് പ്രവർത്തിച്ചതെന്ന് നിനക്കറിയില്ലേ? സൂര്യയോട് പോലും ബഹുമാനം കൊടുക്കാതെയാണ് അവൻ പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ മോള് ഇതിൽ ഇടപെടേണ്ട എന്ന് പറയുമ്പോൾ മായ വരികയാണ് കേട്ടോ. അങ്ങനെ മായയും സേതുവും പറയാൻ ശരിയാണ്, അവൻ അവൻ്റെ തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയതല്ല, അതുകൊണ്ട് തന്നെ അംബാലിക ആരാണെന്ന് അവൻ ശരിക്കും തിരിച്ചറിയും. അതറിഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇങ്ങോട്ടേക്ക് വന്നോളും ഭാവന, നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ്ട എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഭാവന പറയും, അവനെ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല, അവനോട് കുറച്ച് ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്, പ്രത്യേകിച്ച് അംബാലികയെ. അംബാലിക നമ്മളെ വെച്ച് കരുക്കളാക്കിയതാണ് എന്ന് പറയുമ്പോൾ വിജയപത്മൻ പറയണേ, ശരിയാണ്, അംബാലിക എങ്ങനെയുള്ളവരാണെന്ന് എനിക്കറിയാം, കാരണം ഞാനും ആ പ്രവൃത്തിയിലൂടെ കുറേ പോയതാണല്ലോ, അനുഭവമാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഭാവനെ നീ ഭരത്തിനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നോക്ക്, നിന്നെ കണ്ട് കഴിയുമെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭാവന, അമ്മേ ഞാൻ ഭരത്തിൻ്റെ അടുത്തോട്ട് പോട്ടെ. മോളെ വേണ്ട, വേണ്ടാത്തതിന് നിൽക്കണ്ട എന്ന് പറയുമ്പോൾ, ഇല്ല അമ്മ ഞാൻ പോട്ടെ, അവനുമായി ഒന്ന് സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ടാവാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ ഭാവന അംബാലികയുടെ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ അംബാലിക പുറത്തോട്ട് വരികയാണ്. അങ്ങനെ പുച്ഛത്തോടു കൂടി നോക്കണേ, എന്താടി ഭാവനയെ നീ വിചാരിച്ചത്, ഈ അംബാലികയോട് നിനക്ക് കളിക്കാമെന്ന് നീ കരുതിയോ? എന്നാൽ ഇപ്പോഴെങ്കിലും അംബാലികയ്ക്ക് വിജയം കിട്ടിയെന്ന് പറയുമ്പോൾ അംബാലിക പറയുമ്പോൾ, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്കെൻ്റെ ഭരത്തിനെ കാണണം, അത് ഇത് എൻ്റെ വീടാണ്, അവനെ കാണാൻ പറ്റില്ല, നിങ്ങളൊന്ന് പോയേ എന്ന് പറഞ്ഞ് അംബാലിക ഒരു തള്ളങ്ങ് തള്ളിയിട്ട് ഭരത് എന്ന് വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് കയറി ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഭരത്തും അരുന്ധതിയും കൂടി ഇറങ്ങി വരാണ്. എന്താ, എന്തിനാ നിങ്ങളിങ്ങനെ വിളിച്ചു പോകുന്നത്, എന്തിനാ നിങ്ങൾ എന്നോട് ഇങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ, എന്താടാ നീ കാണിച്ചു വെച്ചിരിക്കുന്നത്, സ്വന്തം കൂടപ്പിറപ്പുകളെ ഉപേക്ഷിച്ച് നീ ഇവരുടെ വീട്ടിൽ വന്ന് താമസിക്കുന്നത് എന്തിനാടാ, എനിക്ക് എന്ത് കുറവുണ്ടായിട്ടാണ് എന്ന് പറഞ്ഞു ഉടനെ എനിക്ക് നിങ്ങളുടെ പട്ടാളച്ചിട്ടയിൽ ജീവിക്കാൻ ഇനി എനിക്ക് കഴിയില്ല. തൊട്ടതിനും പിടിച്ചതിനും കുറ്റം ഇവളുടെ അമ്മയ്ക്ക്. ഇവൾ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ഇവിടെ വന്ന് താമസിച്ചാൽ അത് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് എന്താ അധികാരം എന്ന് പറയുമ്പോൾ, എടാ ഭരത്, നീ ആരോടാ സംസാരിക്കുന്നത്? നിന്റെ ചേച്ചിയായ ഭാവനയാണ്. അത് തന്നെ ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ഈ പട്ടാളച്ചിട്ടയോട് കൂടി ജീവിക്കാൻ ഞാൻ 1 വയസ്സ് 2 വയസ്സായ കുഞ്ഞല്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഉപദേശിക്കാൻ വരേണ്ട, മര്യാദയ്ക്ക് എന്റെ മുന്നിൽ നിന്ന് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ഭരത് അങ്ങ് അരുന്ധതിയെ വിളിച്ചു കൊണ്ടുപോകുമ്പോൾ അരുന്ധതി പറയണ, ഭരത്തേട്ട ഒരിക്കലും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയുമ്പോൾ നീ ഇങ്ങ് വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് അരുന്ധതിയെ കൊണ്ടുപോകാൻ കേട്ടോ. ഇതൊക്കെ കണ്ട് വളരെ സന്തോഷത്തോടു കൂടി അവിടെ അംബാലിക നിൽക്കുകയാണ്. അങ്ങനെ അംബാലികയുടെ മുഖത്തോട്ട് ഭാവന തിരിഞ്ഞു നോക്കുമ്പോൾ ഭാവനയോട് അംബാലിക പറയാണ്, മോളെ നീ എന്നോട് ക്ഷമിക്കണം, ഇവൻ ഇത്രത്തോളം മോശക്കാരനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്തായാലും എനിക്ക് സങ്കടമുണ്ട് ഇവനിങ്ങനെ വാക്കുകൾ പറഞ്ഞതിൽ. അതുകൊണ്ട് തന്നെ ഞാൻ അവനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറയുമ്പോൾ നിങ്ങൾ വീണോടത്ത് കിടന്ന് ഉരുളണ്ട, കിട്ടിയ അവസരം മുതലെടുക്കും വേണ്ട. നിങ്ങൾ എന്റെ ശവത്തിൽ കുത്തുന്നത് പോലെ കുത്തുന്ന വാക്കുകളാണ് നിങ്ങൾ ഈ പറയുന്നത്. എന്നാൽ നിങ്ങൾ എന്നും എന്റെ ഭരത്തിനെ നിങ്ങളുടെ കൈക്കുള്ളിലാക്കാമെന്നും ഭരത്തിനെ വെച്ച് എന്റെ കുടുംബം തകർക്കാമെന്നും നിങ്ങൾ മനസ്സുകൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഭാവന ഉള്ളിടത്തോളം നടക്കില്ല, അതൊരിക്കലും നടക്കാത്ത കാര്യമാണ് എന്ന് പറയണേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നു, ചെടി എങ്ങനെ നടത്താമെന്ന് എനിക്കറിയാം. നിന്റെ ഭരത്തിനെ എന്റെ ഏട്ടൻ പറഞ്ഞതുപോലെ എന്റെ കുടുംബജീവിതം തകർത്താൽ നിന്റെ ജീവിതവും തകർക്കാൻ എനിക്കറിയാം, ഇത് മതി എന്റെ ആയുധം എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അരുന്ധതിയാണെങ്കിൽ ഭരത്തിനോട്, ഭരത്തേട്ട ഒരിക്കലും ഇങ്ങനെയൊന്നും ഭാവനേച്ചിയോട് പെരുമാറരുത്. ഇന്നിപ്പം ഈ അവസ്ഥയിൽ ഭരത്തേട്ടൻ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നമ്മുടെ ഭാവന, കാരണക്കാരി ഭാവന തന്നെയാണെന്ന് പറയുമ്പോൾ നീ മതി, വീട്ടിലെ ഈ രീതിയൊക്കെ കേട്ട് മടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി നീ ഇങ്ങനെയുള്ള വാക്കുകൾ എന്നോട് പറയരുത്, ഒന്ന് നിർത്തുന്നുണ്ടോ അരുന്ധതി എന്ന് പറഞ്ഞ് ഒച്ചയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അംബാലികയ്ക്ക് സമാധാനവും സന്തോഷമാവാണ്. അങ്ങനെ അംബാലിക തന്റെ ഏട്ടനെ വിളിക്കുകയാണ്. ഏട്ടനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. ഏട്ടാ, ഏട്ടൻ പറഞ്ഞത് ശരിയാണ്, അവൻ ഇറങ്ങി വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ ഭരത് പണത്തെ മോഹിച്ച് നടക്കുന്നവനാണ്. ഇനി അവന് ചോദിക്കുന്ന രീതിയിലും അവനെ കണ്ടറിഞ്ഞ് നീ ഓരോന്ന് ചെയ്തു കൊടുക്കുക. അപ്പോഴവൻ നമ്മുടെ കൈക്കുള്ളിലാവും. പിന്നീട് നമുക്ക് ഭാവനയ്ക്കെതിരെ അവനെ വെച്ച് തന്നെ കളിക്കാമെന്ന് പറയുമ്പോൾ പറയാൻ വാക്കുകളില്ല. അത്രയും സന്തോഷം കൊണ്ട് അംബാലിക തുള്ളിച്ചാടുന്നു കേട്ടോ. എന്നാൽ അരുന്ധതിയാണെങ്കിലോ ഇത് വേണ്ടായിരുന്നു എന്നിങ്ങനെ തോന്നൽ അരുന്ധതിക്കുള്ളിൽ വരികയാണ്. ഭരത് നല്ലൊരു പയ്യനായിരിക്കും, ഭാവനയുടെ കുടുംബത്തിൽ എല്ലാവരെയും പോലെ ഭരത്തും നല്ലവനായിരിക്കുമെന്ന് തോന്നിയതെല്ലാം തന്റെ കണക്കുകൂട്ടലുകളെല്ലാം പിഴച്ചുപോയി എന്നിങ്ങനെ അരുന്ധതിയുടെ ഉള്ളിൽ തോന്നി തുടങ്ങി കേട്ടോ. ഇതേ സമയം സൂര്യ തന്റെ സോറി ഭാവന തന്റെ വീട്ടിലോട്ട് പോവാൻ. അപ്പോഴായിരിക്കും സൂര്യ തിരികെ വരുന്നത്. എന്നാൽ കാണുന്ന കാഴ്ച സൂര്യയെ തൊട്ടുരുമ്മി മാനസം നടക്കുന്നതായിരിക്കും. അതും കൂടിയാവുമ്പോൾ ഭാവനയ്ക്ക് ഏറെ ടെൻഷനാവാണ് കേട്ടോ. അങ്ങനെ ഭാവന സങ്കടപ്പെട്ട് ഇരിക്കുമ്പോൾ, എന്താ ഭാവന ഞാൻ വന്നതായി നീ അറിഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ, സൂര്യ നീ ഒന്ന് വിട്ടേ, നീ ചെറിയ കുട്ടിയൊന്നല്ലല്ലോ, നിനക്ക് തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള ആ കഴിവ് നിന്നിലില്ലേ? എന്താ ഭാവന ഇങ്ങനെ ഒരു സംസാരം, എന്താ എന്ന് ഞാൻ പറഞ്ഞു തരണോ?
ഇനി എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്താ എന്താ നിനക്ക് ഇത്ര വല്ലാത്ത ടെൻഷൻ ഉണ്ടായത് എന്ന് പറയുമ്പോൾ അംബാലിക ആൻറ്റി വീട്ടിൽ വന്നിരുന്നു. അംബാലിക വന്നിട്ട് ഭരത്തിനെ കൊണ്ടുപോയി. സൂര്യ പറഞ്ഞത് എത്ര ശരിയാണ്, സൂര്യ പറഞ്ഞത് തന്നെ നടന്നു. ഭരത് അവരുടെ കൂടെ ഇറങ്ങിപ്പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ സൂര്യ പറയാണ്, അവൻ എപ്പോഴും പണവും പ്രതാപവും ആഗ്രഹിച്ച് നടക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ അംബാലിക വിളിച്ചാൽ പോകുമെന്ന് എനിക്കറിയായിരുന്നു. ഇനി ഭാവന നീ കൂടുതൽ സൂക്ഷിക്കണം. അതെന്താ സൂര്യ നീ അങ്ങനെ പറഞ്ഞത്? നിനക്കുള്ള ആയുധം ഇനി ഭരത്തായിരിക്കും, ഭരത്തിലൂടെ ആയിരിക്കും നിനക്ക് അവർ തിരിച്ചടി തരാൻ പോകുന്നത്. നിന്റെ ഒരു കുടുംബം തകർക്കാൻ അവരൊരിക്കലും മറക്കില്ല എന്ന് പറയുമ്പോൾ എനിക്ക് പേടിയാവുന്നു സൂര്യ. നീ പേടിക്കണ്ടോ, നോക്കിയും കണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ അവർക്ക് കൊടുക്കാൻ കഴിയില്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം വല്യമ്മ വല്യച്ഛനോട് പറയാണ്, ഞാൻ കാരണം ഈ കുടുംബത്ത് ഓരോരുത്തരും അകന്നും കൊണ്ടിരിക്കുന്നു. നമുക്ക് ഈ വീട്ടിൽ നിന്ന് മാറാം, അതായിരിക്കും നല്ലത്. ഞാൻ കാരണമാണല്ലോ ഇപ്പോൾ ഭരത് പോയത്. ഞാൻ അങ്ങനെ മനം പരട്ടിയത് കൊണ്ടാണല്ലോ അരുന്ധതി അത് തുടച്ചത്. അംബാലികയ്ക്ക് ഒരു പുതിയ കാരണം കിട്ടി. അതോടുകൂടി ഇവിടെ നിന്നും ഭരത് പോയി. എത്രയായാലും ഗായത്രിയും കുടുംബത്തെയും എന്നും നമ്മൾ ദ്രോഹിച്ചിട്ട് വിഷമിപ്പിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇനി ഈ വീട്ടിൽ നിൽക്കണ്ട, നമുക്ക് ഇവിടെ നിന്നും ഇറങ്ങാമെന്ന് പറയുമ്പോൾ വല്യച്ഛമ്മ ചോദിക്കും, എങ്ങോട്ടാ ജാനകി നമ്മൾ പോവുക എന്ന് പറഞ്ഞ ഉടനെ തന്നെ എങ്ങോട്ടെങ്കിലും പോവാം, പെരുവഴിയിലാണെങ്കിലോ പെരുവഴി മക്കൾക്ക് പോലും വേണ്ടാത്ത ഇവരിവിടെ അഭയം തന്നിട്ട് ഇവരുടെ കുടുംബജീവിതം ഒരിക്കലും നമ്മൾ കാരണം തകർക്കാൻ പാടില്ല, അതുകൊണ്ട് പോവാമെന്നുള്ളൊരു തീരുമാനം എടുക്കണേട്ടാ. അങ്ങനെ അവർ അവിടെ നിന്നും പോവാൻ ഒരുങ്ങാണ്. അങ്ങനെ അവരവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് അവർക്ക് അഭയമായി വരുന്നത് ഈ ഒരു ഗോവിന്ദൻ തന്നെയായിരിക്കും കേട്ടോ. ഗോവിന്ദനും പ്രാർത്ഥനയും അവരുടെ വീട്ടിൽ കൊണ്ട് വല്യച്ഛനെയും വല്യമ്മയും താമസിപ്പിക്കുമ്പോൾ വല്യമ്മ കുറ്റബോധം കൊണ്ട് നീറി നീറി കരയാണ് കേട്ടോ. അവിടെ ഒരു സുഖ സൗകര്യങ്ങൾക്കും യാതൊരു കുറവും വരുത്താതെ പ്രാർത്ഥനയും ഗോവിന്ദനും ഉള്ളതുപോലെ സൽക്കരിക്കുമ്പോൾ അവർ വേദന കൊണ്ട് കരയാണ് കേട്ടോ. ഒരു നിമിഷം പോലും പ്രാർത്ഥനയ്ക്കും അതുപോലെ ഗോവിന്ദനും മനസ്സമാധാനം എന്തെന്ന് കൊടുത്തിട്ടില്ല. വിവാഹം കഴിഞ്ഞ അന്നേ നാൾ മുതൽ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളത് ജാനകിയാണ്. ആ ജാനകിക്ക് തന്നെ ഇന്നിപ്പോൾ ആശ്രയമായി വന്നത് ഗോവിന്ദനാണെന്ന് തിരിച്ചറിയുമ്പോൾ അവർ എന്താണ് ജീവിതമെന്ന് ശരിക്കും തിരിച്ചറിയുന്നു കേട്ടോ. പണമല്ല ഏറ്റവും ജീവിതത്തിൽ വലുതെന്നും വല്യച്ഛനും വല്യമ്മയും തിരിച്ചറിയുന്നു കേട്ടോ. ഇനി അടുത്ത തിരിച്ചറി കിട്ടാൻ പോകുന്നത് അംബാലികക്കാണ്. അത് കഴിഞ്ഞാലാണ് ഇനി ഒന്നുമില്ലായ്മയിലോട്ട് ജയനിർമ്മല പോകുന്ന കേട്ടോ. ജയനിർമ്മലയുടെ സ്വത്തുക്കൾ ഓരോന്നോരോന്നായി നഷ്ടപ്പെടുന്ന ആ ഒരവസ്ഥ ജയനിർമ്മല ഇനി പതിയെ അറിയുകയുള്ളൂ. മാനസെല്ലാം തട്ടിയെടുത്ത് ലാസ്റ്റ് ഈ പറയുന്നത് പോലെ തന്നെ വീടും സോറി ഇനിയിപ്പോൾ ഗായത്രിയുടെ വീട്ടിലോട്ട് ഭാവനയുടെ വീട്ടിലോട്ട് തന്നെ ജയനിർമ്മലയും പോകുന്ന ആ ഒരു സീനുണ്ട് കേട്ടോ.